SFIയുടെ ആൾക്കൂട്ട വിചാരണയെ തുടർന്ന് കൊല്ലപ്പെട്ട സിദ്ധാർത്ഥിന്റെ കൊലപാതകികൾക്കെതിരെ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തണം. സിദ്ധാർത്ഥിനെതിരെ പരാതി നൽകിയ ആ പെൺകുട്ടിയെയും ഈ കേസിൽ പ്രതി ചേർക്കണം. ഇതാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധവുമായി രംഗത്തെത്തുകയാണ് സിദ്ധാർത്ഥിന്റെ കുടുംബം. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ പരാതി നൽകിയ പെൺകുട്ടിക്ക് പങ്കുണ്ടെന്ന് തന്നെയാണ് ബന്ധുക്കൾ പറയുന്നത്. ഈ കേസ് നിലനിൽക്കണമെങ്കിൽ പ്രതികൾക്കെതിരെ നിർബന്ധമായും ക്രിമിനൽ ഗൂഢാലോചനയും കൊലപാതക കുറ്റവും ചുമത്തണമെന്ന് തന്നെയാണ് സിദ്ധാർത്ഥിന്റെ അമ്മാവൻ എം ഷിബു പ്രതികരിക്കുന്നത്. സംഭവത്തിൽ പെൺകുട്ടി പരാതി നൽകിയതും മറ്റൊരു ഗൂഢാലോചനയുടെ ഭാഗമായി തന്നെയാണ്. സിദ്ധാർത്ഥിന്റെ പേരിൽ ഇക്കഴിഞ്ഞ ഫെബ്രുവരി 18-നാണ് പെൺകുട്ടി പരാതി നൽകുന്നത്. എന്നാൽ ആ പെൺകുട്ടിയുടെ പേരാകട്ടെ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനൊരു വ്യാജ പരാതി ഇവർ മെനഞ്ഞുണ്ടാക്കിയതെന്ന് തന്നെയാണ് സിദ്ധാർത്ഥിന്റെ അമ്മാവൻ ഷിബു പറയുന്നത്. പരാതി വേണമെങ്കിൽ നേരത്തെയൊക്കെ നൽകാമായിരുന്നു. എന്നാൽ ഈ പെൺകുട്ടിയാകട്ടെ ക്ലാസ്സിലെ മറ്റു കുട്ടികളുമായൊക്കെ ഗൂഢാലോചന നടത്തി സിദ്ധാർത്ഥിനെ വകവരുത്തിയതാണ്. നിലവിൽ ക്ലാസ്സിലെ 5 പേരാണ് ഈ കേസിലെ പ്രതികൾ. അതിൽ ഈ പെൺകുട്ടിയെയും പ്രതി ചേർക്കണം. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ഈ പെൺകുട്ടിക്കും വ്യക്തമായ പങ്കുണ്ടെന്ന് തന്നെയാണ് കുടുംബം പറയുന്നത്. അതുമാത്രമല്ല, ഉറ്റ സുഹൃത്തായ അക്ഷയാണ് വീട്ടിൽ നിന്നും വിളിച്ചപ്പോൾ ആന്റി ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥിന് ഫോൺ നൽകിയത്. അക്ഷയെ എവിടെയും പറയുന്നില്ല, എന്നാലും അയാളെ ചോദ്യം ചെയ്യണമെന്ന് മാത്രമാണ് പോലീസിനോട് പറയുന്നത്. SFI എന്ന സംഘടനയും ക്ലാസ്സിലെ ചില സഹപാഠികളും ചേർന്ന് നടത്തിയ വൻ ഗൂഢാലോചനയാണ് സിദ്ധാർത്ഥിന്റെ ഈ കൊലപാതകത്തിന് കാരണമായത്. നിസ്സാരമായ വകുപ്പുകളൊക്കെയാണ് പ്രതികൾക്കെതിരെ ചുമത്തി പോലീസ് മാനസികമായി തളർത്തുന്നത്. അതിനാൽ തന്നെ പ്രതികൾക്കെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ കൂട്ടിച്ചേർത്ത് നീതി നടപ്പിലാക്കണമെന്ന അഭ്യർത്ഥനയാണുള്ളതെന്നുമായിരുന്നു സിദ്ധാർത്ഥിന്റെ അമ്മാവന്റെ വാക്കുകൾ. അതുമാത്രമല്ല, ഇപ്പോൾ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ മാപ്പ് ചോദിച്ചുകൊണ്ടെത്തുകയാണ് SFI. സിദ്ധാർത്ഥിന്റെ കുടുംബത്തിനോട് മാപ്പ് ചോദിക്കുകയാണ് എന്നായിരുന്നു SFI സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അഫ്സൽ വ്യക്തമാക്കിയത്. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ കുടുംബത്തിന് മുന്നിൽ തല കുനിക്കുകയാണ്, സംഘടന തെറ്റ് സമ്മതിക്കുന്നു, ഇക്കാര്യത്തിൽ ആത്മപരിശോധന നടത്തും. ഇപ്പോൾ സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന് മുന്നിൽ തല കുനിച്ച് നിൽക്കുകയാണ്, കുടുംബത്തോട് മാപ്പ് ചോദിക്കുകയാണ് എന്നായിരുന്നു വാക്കുകൾ. എന്നാൽ കൊലപാതകം ചെയ്തതിനു ശേഷം ഒരു മാപ്പിൽ ഒതുങ്ങുമോ എന്നാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം നിന്ന് ചോദ്യമുയരുന്നത്. സിദ്ധാർത്ഥിന്റെ വീട്ടിൽ പോയി സംസ്ഥാന പ്രസിഡന്റ് അച്ഛനോടും അമ്മയോടും മാപ്പ് പറഞ്ഞാൽ സിദ്ധാർത്ഥ് തിരിച്ചു വരുമോ എന്നും സമൂഹ മാധ്യമങ്ങളിലൂടെ ചോദ്യം ഉയരുന്നു. സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ കുടുംബത്തെ സന്ദർശിച്ചത് പറയാനുള്ളത് മുഴുവൻ കേട്ടതും തലകുനിച്ച് നിന്നൊക്കെയാണ് എന്നൊക്കെയാണ് അഫ്സൽ പറയുന്നത്. ഞങ്ങളുടെ സംഘടനയിൽപ്പെട്ടവർ ചെയ്യാൻ പാടില്ലാത്തത് ചെയ്തു, അത് വെച്ച് പൊറുപ്പിക്കാനാവില്ല. SFI പ്രവർത്തകരെ സംഘടന ആഗ്രഹിക്കുന്ന തരത്തിൽ നയിക്കാൻ കഴിയാത്തത് ഒറ്റപ്പെട്ട സംഭവമാണെങ്കിൽ പോലും അംഗീകരിക്കാൻ കഴിയില്ല. ഇതിൽ ഞങ്ങൾ തലകുനിക്കുകയാണ്, മാപ്പ് അപേക്ഷിക്കുകയാണ്, സംഘടന ആത്മപരിശോധന നടത്തുമെന്നായിരുന്നു അഫ്സൽ പറയുന്നത്. എന്നാൽ ഒരു വിദ്യാർത്ഥിയെ ഇത്തരത്തിൽ മൃഗീയമായി ആൾക്കൂട്ട വിചാരണയ്ക്കൊക്കെ ഇരയാക്കിയതിന് പിന്നാലെ വെറുമൊരു മാപ്പ് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ വെറും തലകുനിച്ചുകൊണ്ട് നിന്നാൽ ഇതിന് പരിഹാരമാകുമോ എന്ന് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം ഈ തലകുനിക്കലിനെതിരെ ഉയരുന്ന പ്രതിഷേധം. ഇതിനിടെ മുഖ്യപ്രതി സിൻജോയുമായി ഹോസ്റ്റലിൽ പോലീസ് ഇക്കഴിഞ്ഞ ദിവസം തെളിവെടുപ്പ് നടത്തി. ഒരു മണിക്കൂറോളമാണ് തെളിവെടുപ്പൊക്കെ നീണ്ടുനിന്നത്. തെളിവെടുപ്പിനുടനീളം പോലീസിന്റെ ചോദ്യങ്ങളിൽ പതറാതെ തന്നെ വ്യക്തമായിട്ട് മറുപടി തന്നെയാണ് സിൻജോ നൽകിയത്. സിദ്ധാർത്ഥിനെ ആക്രമിക്കുന്നതിന് നേതൃത്വം നൽകിയത് മുഖ്യപ്രതി സിൻജോ തന്നെയെന്നാണ് പോലീസ് കണ്ടെത്തിയതും. എങ്ങനെയാണ് ഇടിച്ചതെന്ന പോലീസിന്റെ ചോദ്യത്തിനും തെളിവെടുപ്പിനിടെ സിൻജോ യാതൊരു കൂസലുമില്ലാതെ തന്നെ പറഞ്ഞു നൽകുകയായിരുന്നു ഇടിച്ച രീതികളൊക്കെ. വൈകിട്ട് 4:30യോടെയായിരുന്നു തെളിവെടുപ്പ് ആരംഭിച്ചത്. സിദ്ധാർത്ഥിനെ ക്രൂരമായി മർദ്ദിച്ച ഹോസ്റ്റലിന്റെ നടുമുറ്റം, ഹോസ്റ്റൽ മുറി, ഡോർമെട്രി എന്നിവിടങ്ങളിൽ എത്തിച്ച് 5:30യോടെ തെളിവെടുപ്പൊക്കെ കഴിഞ്ഞ ദിവസം പൂർത്തിയാക്കിയിരുന്നു. സിദ്ധാർത്ഥിനെ മർദ്ദിക്കാൻ ഉപയോഗിച്ച വയർ കണ്ടെടുത്തിരുന്നു. ആൾക്കൂട്ട വിചാരണ ചെയ്തതടക്കം എല്ലാം തന്നെ മണി മണി പോലെ തന്നെ സിൻജോ അന്വേഷണ ഉദ്യോഗസ്ഥനോട് പറഞ്ഞിരുന്നു. അതേസമയം സിദ്ധാർത്ഥിന്റെ മരണം വെറുമൊരു മരണമല്ല, വെറുമൊരു തൂങ്ങി മരണമല്ല, ഇത് കൊലപാതകമാണോ എന്നത് പരിശോധിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് പോലീസ് നൽകിയ റിമാൻഡ് റിപ്പോർട്ടിലും പറയുന്നത്. ക്രൂരമായ ആൾക്കൂട്ട വിചാരണ നടന്നിരുന്നു, പിന്നാലെ മർദ്ദനം നടന്നിരുന്നു. ഇതിന് പിന്നാലെ തനിക്ക് മരണമല്ലാതെ മറ്റൊന്നും മുന്നിലില്ലാത്ത അവസ്ഥയിലേക്ക് പ്രതികൾ തന്നെ സിദ്ധാർത്ഥിനെ കൊണ്ടുചെന്ന് എത്തിച്ചു എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. അതായത് അറിഞ്ഞതിനേക്കാൾ ഏറെ ഭീകരമാണ് സിദ്ധാർത്ഥ് നേരിട്ട ക്രൂരത എന്നാണ് പോലീസ് നൽകിയ റിമാൻഡ് റിപ്പോർട്ടിലും പറയുന്നത്. News desk Karma news.